സിസിടിവി ചതിച്ചു, കള്ളനോട്ടടിക്കുന്നയാൾ പിടിയിൽ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Pavaratti Vembanad Kollannur Justin ജോസിനെയാണ് കയ്പമംഗലം police arrest ചെയ്തത്. കഴിഞ്ഞ ദിവസം മൂന്നുപീടികയിലെ ജനൌഷധിയിൽ വന്ന് കുറച്ച് മരുന്ന് വാങ്ങി 500 രൂപ കൊടുത്തു. നോട്ടിൽ സംശയം തോന്നിയ കടയുടമ ഇയാളെ ചോദ്യം ചെയ്തെങ്കിലും നോട്ട് മാറിയില്ലെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതിയെന്നും പറഞ്ഞ് മൊബൈൽ നമ്പർ നൽകി ഇയാൾ പോവുകയാണുണ്ടായത്. കള്ളനോട്ടാണെന്ന് മനസ്സിലാക്കിയ കടയുടമ ഫോണിൽ വിളിച്ചെങ്കിലും നമ്പറില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. കടയുടമ കയ്പമംഗലം പോലീസിൽ പരാതി നൽകിയതോടെ സ്ഥലത്ത് സിസിടിവി പരിശോധിച്ച് ഇയാൾ വന്ന കാർ കണ്ടെത്തുകയായിരുന്നു. കയ്പമംഗലം സിഐ ഷാജഹാന്റെ നേതൃത്വത്തിൽ ജസ്റ്റിൻ ജോസിനെ പാവറട്ടിയിലെ വീട്ടിൽ നിന്നും പിടികൂടുകയായിരുന്നു. ഇയാൾ പാവറട്ടിപ്പുള്ളിൽ സ്റ്റുഡിയോ നടത്തുന്നയാളാണ്. സ്റ്റുഡിയോയിൽ നിന്ന് നോട്ടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്രിന്ററടക്കം കയ്പമംഗലം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.